ചരിത്രപ്രസിദ്ധമായ കാർത്തികപുരം കോഴിത്താവളം ശ്രീപായത്ത് കരിഞ്ചാമുണ്ഡി മൂലസ്ഥാനം ദേവീക്ഷേത്രത്തിലെ കളിയാട്ട മഹോത്സവം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെ നടക്കും. വെള്ളിയാഴ്ച പ്രതിഷ്ഠാദിന മഹോത്സവം ഭക്തി നിർഭരതയിൽ നടന്നു. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പന്നോട്ടില്ലത്ത് മാധവൻ നമ്പൂതിരിയുടെയും മേൽശാന്തി മാടവന ഇല്ലത്ത് ശ്രീധരൻ നമ്പൂതിരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു പ്രതിഷ്ഠാദിന ചടങ്ങുകൾ നടത്തിയത്. കളിയാട്ടത്തിന് പ്രതിഷ്ഠാദിന മഹോത്സവത്തോടെ ആരംഭം കുറിച്ചു. ഇരുപത്തിരണ്ടിന് പയ്യന്നൂർ സാമന്തൻ അഷ്ടമച്ചാൽ പുതിയയിടത്തിൽ നിന്നും അമ്മയുടെ ശ്രീമൂല വിഗ്രഹം ആചാരാനുഷ്ഠാനങ്ങളോട് കൂടിയും പടപ്പേങ്ങാട് ശ്രീ സോമേശ്വരി ക്ഷേത്രത്തിൽ നിന്നും ദീപവും തിരിയുമായി ക്ഷേത്രത്തിൽ സ്വീകരണം നൽകും. ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെ മൂന്ന് ദിനരാത്രങ്ങളിലാണ് കളിയാട്ടം നടക്കുന്നത്. ഇരുപതിന് വാദ്യമേള അകമ്പടിയോട് കൂടിയ വർണ്ണശബളമായ കലവറ നിറക്കൽ ഘോഷയാത്ര നടക്കും. ക്ഷേത്രം മേൽപ്പുര നിർമ്മാണ പ്രവൃത്തികൾ പുരോഗമിക്കുകയാണ്. നിർമ്മാണ ഫണ്ടിലേക്ക് തുക ശേഖരിക്കുകയാണ് കമ്മിറ്റി. കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായി വിവിധ കലാപരിപാടികളും ഒരുക്കിയിട്ടുണ്ട്. ക്ഷേത്രത്തിൽ രണ്ടു നേരവും അന്നദാനവുമുണ്ട്.
ജനുവരി മാസം ഇരുപത്തിരണ്ടാം തീയതി മുതലാണ് നമ്മുടെ ഈ ക്ഷേത്രത്തിലെ പായത്ത് കരിഞ്ചാമുണ്ഡി മൂലസ്ഥാനം ദേവീക്ഷേത്രത്തിലെ കളിയാട്ട മഹോത്സവം ആരംഭിക്കുന്നത്. ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തഞ്ച് വരെയാണ് കളിയാട്ടം. വിവിധ കലാപരിപാടികളുണ്ട്. അതോടുകൂടി നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ശ്രീമൂല വിഗ്രഹം ട്രസ്റ്റിയുടെ ഇവിടുത്തെ പയ്യന്നൂർ തറവാട്ടിൽ നിന്നും ഇങ്ങോട്ട് എഴുന്നള്ളിച്ച് കൊണ്ടുവന്ന് നമ്മൾ സ്വീകരിച്ച് ക്ഷേത്രത്തിൽ കൊണ്ട് ഇരുത്തി ആണ് പ്രധാന ചടങ്ങ്. പൂജ തുടങ്ങി ഉത്സവം തുടങ്ങുന്നത്. അപ്പോൾ അതിനോടനുബന്ധിച്ചുള്ള പല പല കലാപരിപാടികളൊക്കെയുണ്ട്. പിന്നെ ഞങ്ങൾക്ക് പ്രധാനപ്പെട്ടത് ഞങ്ങളുടെ ക്ഷേത്രത്തിൻ്റെ മേൽപ്പുര നിർമ്മാണം നടക്കുകയാണ്. മേൽപ്പുര നിർമ്മാണം ഒരു ഇരുപത് ലക്ഷം രൂപ ചിലവ് വരുന്നതാണ്. ഒരു പതിനൊന്ന് നാലും പതിനഞ്ച് പില്ലർ ഉയർത്തി അതിന് മേളിലാണ് ക്ഷേത്രം പൂർണ്ണമായിട്ടും ക്ഷേത്രവും തിടപ്പള്ളിയും നനയാതെ ആക്കിക്കൊണ്ടുള്ള ഈ നിർമ്മാണം പുരോഗമിക്കുന്നത്. അതിനുവേണ്ടി ഞങ്ങൾ ഈ പഞ്ചായത്തിലും വിവിധ പഞ്ചായത്തിലും നടന്ന് പിരിവെടുത്ത് കൊണ്ടുവരുന്നതാണ്. ഈ ക്ഷേത്രത്തിനെ സംബന്ധിച്ച് ശ്രീകള ക്ഷേത്രമാണ്, വലിയ വരുമാനങ്ങളില്ലാത്ത ക്ഷേത്രമാണ്. നാട്ടുകാരുടെ സഹകരണത്തോടു കൂടി നടത്തുന്നതാണ്. നല്ലൊരു കമ്മിറ്റി ഇവിടെയുണ്ട്. ആണുങ്ങളുടെ കമ്മിറ്റിയും പെണ്ണുങ്ങളുടെ കമ്മിറ്റിയും വളരെ സജീവമായിട്ട് പ്രവർത്തിച്ച് അവരാണ് എല്ലാത്തിനുമുള്ള പ്രചോദനമായിട്ട് ഈ കമ്മിറ്റി പൂർണ്ണമായിട്ടും സഹകരിക്കുന്നതുകൊണ്ടാണ് ഈ പ്രവർത്തനം പൂർണ്ണമായും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത്. നല്ലവരായ നാട്ടുകാരുടെ സഹകരണം ഇതിനകത്തുണ്ടാകുന്നുണ്ട്. ഇത് കേൾക്കുന്ന ആളുകളും ഞങ്ങളെ വിവിധ തരത്തിൽ സഹായിക്കുമ്പോൾ പറ്റുന്ന തരത്തിൽ സഹായിക്കണമെന്നൊരു അഭ്യർത്ഥനയുണ്ട്. അതാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്.
അമ്മ, കല്യാണത്തിന് ഇനി പത്ത് ദിവസം കൂടി ഉള്ളൂ. നാളെയെങ്കിലും ഡ്രസ്സ് വാങ്ങിച്ചില്ലെങ്കിൽ എങ്ങനെയാ?
മോളെ, അത് അച്ഛന്റെ ഇ എസ് ഐ ഫണ്ട് കിട്ടിയിട്ടില്ല. ഹേ ഗായു, ദാ എന്റെ പർച്ചേസ് എല്ലാം കഴിഞ്ഞു. നിന്റെ എന്തായി?
ഉം, നാളെ.
നാളെയാണോ? ഇതാണ് എന്റെ വെഡിങ് സാരി, നോക്ക്. കാഞ്ചീപുരം എങ്ങനെയുണ്ട്?
ഉം.
ഇത് എന്റെ അമ്മയ്ക്കുള്ളത്, സോഫ്റ്റ് സിൽക്ക്. എങ്ങനെയുണ്ട്?
ഉം, നൈസ്.
നല്ല കളറല്ലേ? ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്.
ഉം.
എൽ കെ ജി മുതൽ നമ്മൾ എല്ലാത്തിനും ഒരുമിച്ചാണ്. ഇതാ നമ്മുടെ കല്യാണം വരെ അടുത്തടുത്താ. അതുകൊണ്ട് നീ നിന്റെ ഹസ്ബൻഡും കല്യാണം കഴിഞ്ഞിട്ട് ഒരുമിച്ച് എന്റെ കല്യാണത്തിന് വരണം. ഓക്കെ?
മനസ്സ് കണ്ടറിയും ഇഷ്ടങ്ങൾ. Century fashion city.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ net. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.